ഒരിക്കൽ ഒരു അധ്യാപകൻ തൻ്റെ വിദ്യാർത്ഥികളോട് പറഞ്ഞു, ഒരു പ്രതലം, അതിലൊരു ഡോട്ട് ഇട്ടിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അതിനെക്കുറിച്ച് വിശാലമായിട്ട് അങ്ങ് എഴുതിക്കോളാൻ. വിദ്യാർത്ഥികൾ അത് കണ്ടതും ആ ഡോട്ടിനെ കുറിച്ചിട്ട് അങ്ങ് വിശാലമായി തന്നെ എഴുതി. ആർക്കും ആ ഒരു പ്രതലത്തെക്കുറിച്ച് എഴുതാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും ആ ഡോട്ടിനെ കുറിച്ചിട്ടാണ് എഴുതിക്കൊണ്ടിരുന്നത്. അധ്യാപകൻ ചോദിച്ചു, എന്താണ് നിങ്ങൾ ആ ഡോട്ടിനെ കുറിച്ച് മാത്രം എഴുതാൻ കാരണമെന്ന്? അപ്പൊ വിദ്യാർത്ഥികൾ പറയുന്നത്, ഞങ്ങൾ കാണുന്നത് അതാണ്. നമ്മുടെ ലൈഫിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മുടെ ചുറ്റുമുള്ള നിറവുകളിൽ നമ്മളുടെ കണ്ണുകൾ പതിയാറില്ല. നമ്മുടെ ബ്ലെസ്സിങ്സിൽ നമ്മൾ ശ്രദ്ധിക്കാറില്ല. എപ്പോഴും കുറവുകളിലും ഇല്ലായ്മയിലുമാണ് നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. Gratitude എന്ന് പറയുന്ന ഒരു വാക്കിന് ലൈഫിൽ ഒത്തിരി ഇമ്പോർട്ടൻസ് ഉണ്ട്. നമുക്ക് കിട്ടുന്ന ചെറിയ അനുഗ്രഹങ്ങളിൽ പോലും നമുക്ക് സന്തോഷിക്കാൻ പറ്റണം. അപ്പോഴാണ് നമ്മൾ കൂടുതലായിട്ട് ലൈഫിലേക്ക് എഫേർട്ട് ഇടാനും കൂടുതൽ സക്സസും കൂടുതലായിട്ടുള്ള ബ്ലെസ്സിങ്സുകളും അട്രാക്ട് ചെയ്യാനും വേണ്ടി ശ്രമിക്കുക. അപ്പൊ ഇനിയും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ തോന്നുന്നില്ല, അല്ലെങ്കിൽ യാതൊരു തരത്തിലും അനുഗ്രഹങ്ങളിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്നില്ല എങ്കിൽ ഈ ഒരു വാക്ക് ആലോചിക്കുക.